ഇന്നലെ വൈകുന്നേരത്തോടു കൂടി തന്നെ നിലമ്പൂരിൽ നിന്നും എത്തിയ വാർത്ത ദുഃഖിപ്പിക്കുന്ന ഒന്നായിരുന്നു. കാരണം ഒരു വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിക്കുകയാണ്. ഇപ്പോൾ അതിനെതിരെ ഞെട്ടിക്കുന്ന പരാമർശമാണ് നമ്മുടെ വനംവകുപ്പ് മന്ത്രി ശശീന്ദ്രൻ നടത്തിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഈ വിദ്യാർത്ഥിയുടെ മരണം രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമാണ്. അതോടൊപ്പം തന്നെ നിലമ്പൂരിൽ ഈ വിദ്യാർത്ഥിയുടെ മരണം നിലമ്പൂരിൽ അറിയും മുൻപ് തന്നെ മലപ്പുറത്ത് കോൺഗ്രസുകാർ പ്രകടനം നടത്തിയെന്ന സംശയം ജനിക്കുന്ന ചോദ്യങ്ങളാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. ഇതിൽ എന്താണ് സംഭവിക്കുന്നത്?
ഇതൊന്നും യഥാർത്ഥ ചോദ്യത്തിനുള്ള ഉത്തരമാവുന്നില്ലല്ലോ. ആ കുട്ടിയുടെ മരണത്തിന് ഉത്തരവാദി ആര്? അത് പറയണം. ആരാണ് ഉത്തരവാദി എന്ന് പറയണം. വളരെ വ്യക്തമാണ്. അവിടെ പോയാൽ വഴിക്കടവിൽ ഈ ദൃശ്യങ്ങൾ കാണുന്ന ആർക്കും
അല്ല, അത് പറയാതെ പറയുകയാണ് മന്ത്രി.
പറയുകയാണ്. പറയാം, അല്ലല്ല അല്ല പറയാം.
UDF ആണോ എന്ന് അദ്ദേഹം പറയുകയാണ്.
അത് വളരെ ക്രൂരമായിട്ടുള്ളൊരു ഫലിതമെന്ന് മാത്രമേ പറയൂ. UDF ഒരു കുട്ടി കാളയെ ബലി കഴിച്ചിട്ടുണ്ട് അവർ. പശു ഇറച്ചി കഴിക്കാൻ അടുക്കളയുടെ സ്വാതന്ത്ര്യം എന്നൊക്കെ പറഞ്ഞിട്ട്, ഫ്രീഡം ഫോർ ഫുഡ് എന്ന് പറഞ്ഞിട്ട് പന്തളം കോളേജിന് മുമ്പിലാണ് എൻ്റെ കാളക്കുട്ടിയെ കൊണ്ടുവന്ന് അറുത്തിട്ട്, അതോ പശുക്കുട്ടിയാണ് കൊണ്ടുവന്ന് അറുത്തിട്ട് ഇറച്ചി വെച്ച് കഴിച്ച് ആഹ്ലാദിച്ചവരാണ്, ആഘോഷിച്ചവരാണല്ലോ. അതൊക്കെ പോട്ടെ, അതിനൊരു അങ്ങനെ ചെയ്യാം. ഒരു കുട്ടിയെ അങ്ങനെ കൊന്നിട്ട് കോൺഗ്രസ്സുകാർ വോട്ട് നേടും എന്ന് കരുതാനുള്ള മൗഢ്യം എനിക്കില്ല വാസ്തവത്തിൽ. കാരണം ഇവിടെ ഏതാനും വർഷങ്ങളായിട്ട് കേരളത്തിൽ ജീവിച്ചു പോകുന്ന ഒരാളെന്നുള്ളതാണ്. അതവിടെ ഇരിക്കട്ടെ. മന്ത്രിയുടെ അതാ പറയുന്ന ആ വിഡിത്തത്തിന് നമ്മൾ മറുപടി പറയേണ്ട കാര്യമില്ല. പക്ഷേ ഇവിടെ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളുണ്ട്. വഴിക്കടവിൽ ഇതെങ്ങനെയാണ് കാട്ടുപന്നിയെ പിടിക്കാൻ വേണ്ടിയിട്ട്, കൊല്ലാൻ വേണ്ടിയിട്ട്, അത് കൃഷിനാശം ഉണ്ടാക്കുന്നതുകൊണ്ടല്ല, മറിച്ച് അതിൻ്റെ ഇറച്ചി വെച്ച് കഴിക്കാനാണെന്ന് തോന്നുന്നു. ഇത് കണക്ഷൻ എടുത്തിരിക്കുന്നതെന്നറിയാമോ? അനധികൃത കണക്ഷനാണ്. Kerala സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ലൈനിൽ നിന്നും വലിച്ചിരിക്കുകയാണ്. വലിച്ചിരിക്കുന്നത് എങ്ങോട്ട്? വഴിക്കടവിലെ ആ ചാലിയാർ പുഴയുടെയാണെന്ന് തോന്നുന്നൊരു കൈവഴിയുണ്ട്. ആ കൈവഴിയിൽ കൂടി വലിച്ചു നീട്ടിയിരിക്കുക. ജലവുമായിട്ട് സ്പർശമുണ്ടാ വലിച്ചിരിക്കുന്ന അനധികൃതമായിട്ട് വൈദ്യുതി മോഷ്ടിക്കാൻ വേണ്ടി വലിച്ച കമ്പിക്ക്, വൈദ്യുത കമ്പി വെള്ളത്തിലേക്ക് വന്നു കഴിഞ്ഞാലുണ്ടാവുന്ന കാര്യങ്ങളെക്കുറിച്ച് ഇലക്ട്രിസിറ്റി ബോർഡ് എത്രയെത്ര പരസ്യങ്ങൾ കോടിക്കണക്കിന് രൂപ കൊടുത്തുകൊണ്ട് പരസ്യം ചെയ്തിട്ടുണ്ട്. എല്ലാ പൊതുസ്ഥലങ്ങളിലും അത് വെച്ചിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് ധാരണയില്ലാത്ത ആരാണ്? സാമാന്യ ബോധമുള്ള എല്ലാവർക്കും അറിയാം ഇത് അപകടമുണ്ടാക്കുന്നതാണെന്ന്. അങ്ങനെ പടച്ചു വെച്ചിട്ട് ആരാണ് KSEB ഭരിക്കുന്നത്? വൈദ്യുതി വകുപ്പല്ലേ? ആരാണ് അതിൻ്റെ മന്ത്രി? കൃഷ്ണൻകുട്ടിയല്ലേ? ഇതുവരെ ഒരക്ഷരം അദ്ദേഹം മിണ്ടിയിട്ടില്ല. തന്നെയുമല്ല, വനം വകുപ്പിനല്ല അന്നാട്ടിലെ ജനങ്ങൾ പരാതി കൊടുത്തിരിക്കുന്നത്. ആർക്കാണ് പിന്നെ? വൈദ്യുതി വകുപ്പിനാണ്. അവർ റെസ്പോണ്ട് ചെയ്തില്ല. വൈദ്യുതി മോഷണമെന്ന് പറയുന്നത് ഗുരുതരമായിട്ടുള്ളൊരു ക്രിമിനൽ കുറ്റമായിട്ട് കണക്കാക്കുന്ന ചട്ടങ്ങളാണ് നമുക്കുള്ളത്. നമുക്കറിയാം, പിണറായി വിജയൻ തന്നെ, ഇന്നത്തെ മുഖ്യമന്ത്രി തന്നെ വൈദ്യുതി മന്ത്രിയായിട്ടിരുന്നിട്ടുണ്ട്. അന്ന് കേരളത്തിൻ്റെ ഇത്തരം ട്രാൻസ്മിഷൻ ലോസ്, പ്രസരണ നഷ്ടം, അത് ടെക്നിക്കലാവാം, ഇങ്ങനെ മോഷണവുമാകാം, രണ്ട് തരത്തിലാകാം. ഈ മോഷണം കുറയ്ക്കാൻ വേണ്ടി പരമാവധി ശ്രമിച്ച് വിജയിച്ച ആളുമാണ് അദ്ദേഹം. അദ്ദേഹത്തിന് അറിയാൻ വയ്യാത്തതല്ല. മന്ത്രിസഭയ്ക്ക് മുഖ്യമന്ത്രിക്കും ഇതിന് ഉത്തരവാദിത്തമുണ്ട്. വഴിക്കടവിൽ ഈ തെരഞ്ഞെടുപ്പ്, ഇന്ത്യ മുഴുവൻ ശ്രദ്ധ നേടുന്ന ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പോലും അടിസ്ഥാനപരമായി മനുഷ്യൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട ആഭ്യന്തര വകുപ്പ് ഇതിൽ അനാസ്ഥ പാലി ജീവൻ പോവുകയാണ്. പോകുന്ന പോകുന്ന ജീവനുകൾക്ക് കേഴുക എന്നുള്ളതാണോ നമ്മൾ ചെയ്യേണ്ടത്? കരഞ്ഞുകൊണ്ടിരിക്കുകയാണോ? അതിന് യുദ്ധത്തിന് നമ്മൾ കാലിബ്രേറ്റഡ് ആക്ഷൻ നടത്തി പെട്ടെന്ന് തന്നെ. അത്തരം കാലിബ്രേറ്റഡ് ആക്ഷൻ എന്താ ഉണ്ടാവാത്തത്? ഒരു ജീവൻ പോലും നഷ്ടപ്പെടാതിരിക്കാൻ. വെള്ളത്തിലേക്ക് നേരെ അങ്ങ് വൈദ്യുതി കമ്പി വലിച്ചെടുത്തിരിക്കുക. നരഹത്യയല്ലേ ചെയ്തത് ഇവിടെ? ഭാഗ്യത്തിന് 15-കാരനായിട്ടുള്ള ഒരു കുട്ടി മാത്രമേ മരിച്ചിട്ടുള്ളൂ. അതിൻ്റെ കൂടെ രണ്ട് കുട്ടികളും കൂടി ഉണ്ടായിരുന്നു. മീൻ പിടിക്കാൻ പോയത് ആ പുഴയിൽ നിന്ന്. അവരറിയുന്നോ ഈ വലിച്ചിരിക്കുന്ന നമ്മളിങ്ങനെ പോലൊരു അബദ്ധം ആരെങ്കിലും കാണിക്കുമെന്ന് നമ്മൾ കരുതുന്നു? ശ്രീജിത്തെ, ഇതുപോലെ ധാരാളം ലൈനുകൾ അങ്ങനെ വലിച്ചു വെച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. പന്നികളുടെ ശല്യം ഒഴിവാക്കാൻ അല്ലെങ്കിൽ പന്നിയിറച്ചി കഴിക്കാനുള്ള പൂതി കൊണ്ട് ചെയ്തു വെക്കുന്നതാണിത്. എന്നിട്ട് അതിന് പന്നിയല്ല ചത്തത്, അവിടെ ചത്തത് മനുഷ്യക്കുട്ടികളാണ്. പന്നിക്കുട്ടികളല്ല ചത്തത്, മറിച്ച് മനുഷ്യക്കുട്ടികളാണ്.
അല്ല, ഈ സംഭവം, അതെ, ഇങ്ങനൊരു സംഭവം നടന്നു കഴിഞ്ഞു.
രണ്ടുപേര് ആശുപത്രിയിലാണ്.
പക്ഷെ ഏറ്റവും ക്രൂരമായാണല്ലോ ഇപ്പോൾ അത് രാഷ്ട്രീയമായി വോട്ട് നേടാനുള്ള തന്ത്രമായി രണ്ട് പാർട്ടികളും ഇപ്പോൾ അത് ഏറ്റെടുത്തിരിക്കുന്നത്. അത് ഏറ്റവും അവസാനം ഈ മന്ത്രിയുടെ ഈ പ്രസ്താവനയുണ്ടല്ലോ, അത് അദ്ദേഹം ഇങ്ങനെ വ്യക്തമായി തന്നെ പറയുകയാണ്, പ്രചരണം കൊഴുപ്പിക്കാനുള്ള സ്റ്റാർട്ടപ്പായി ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമല്ലോ, വിദ്യാർത്ഥി മരിച്ചതിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ട്. എന്താണ് രാഷ്ട്രീയ ഗൂഢാലോചന എന്ന് സംശയിക്കുമ്പോഴാണ് അദ്ദേഹം, ഞാൻ തുടക്കം സൂചിപ്പിച്ചതുപോലെ തന്നെ അദ്ദേഹം വ്യക്തമായി തന്നെ പറയുകയാണ്, നിലമ്പൂരിലെ നാട്ടുകാർ അറിയും മുൻപ് തന്നെ UDFുകാരും കോൺഗ്രസ്സുകാരും ചേർന്ന് മലപ്പുറത്ത് പ്രകടനം നടത്തുകയാണ്. അപ്പോൾ ഇതിൽ നിന്ന് എന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്? എങ്ങനെയെങ്കിലും കുറച്ച് വോട്ട് നേടുക അല്ലേ? രാഷ്ട്രീയത്തിലെ ഒരു കുട്ടി വിദ്യാർത്ഥി മരിച്ചാലും കുഴപ്പമില്ല, എങ്ങനെയെങ്കിലും ഒരു MLA രണ്ട് പാർട്ടിക്കാർ ലക്ഷ്യമിടുന്നുണ്ട്.
അതൊരു ഉപകാരസ്മരണയാണ് പ്രശാന്ത്. ഇദ്ദേഹത്തിനെ മന്ത്രിപദം സംരക്ഷിച്ച് നിർത്തി കൊടുത്തല്ലോ ഇദ്ദേഹത്തിന്. ശശീന്ദ്രൻ ഒരു പാവം മന്ത്രിയാണ്, അദ്ദേഹം അഴിമതിക്കാരനൊന്നുമല്ല. പക്ഷേ ഇത്ര നിലവാരം താഴ്ന്ന ഒരു പ്രസ്താവന നടത്താൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്, അതിന് പ്രലോഭനമായത് ഉപകാരസ്മരണ. രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, മംഗളം TV ചാനലിലൂടെ അദ്ദേഹത്തിൻ്റെ ഒരു വലിയ ഒരു എക്സ്പ്ലോസീവായിട്ടുള്ള എക്സ്ക്ലൂസീവ് വന്നു കഴിഞ്ഞപ്പോൾ സാധാരണഗതിയിൽ ഏത് മന്ത്രിയെയാണെങ്കിലും മുഖ്യമന്ത്രി മന്ത്രിസഭയിൽ നിലനിർത്തുകയില്ല.
മറിച്ച് ആ കേസിൽ പ്രതിയായ AK ശശീന്ദ്രനെ രക്ഷിച്ചുകൊണ്ട് മംഗളത്തെ പ്രതിയാക്കുകയാണ് മുഖ്യമന്ത്രി വിദഗ്ധമായിട്ട്. അതിനുള്ള മണ്ടത്തരം മംഗളം കാണിക്കുകയും ചെയ്തു. അത് വേറൊരു കാര്യം. അങ്ങനെയാണ് ചെയ്തത്, നമുക്കറിയാമല്ലോ, അത് സംരക്ഷിച്ചു. പിന്നെ വേറൊന്ന്, കുട്ടനാട് MLA ഇതിനു വേണ്ടി വാദം ഉന്നയിച്ചുകൊണ്ട് PC ചാക്കോയുടെ അകമ്പടിയോടുകൂടി അതുപോലെ തന്നെ ശരത് പവാറിൻ്റെ ആശീർവാദത്തോടും കൂടി ഇതിനു വേണ്ടി ശ്രമിച്ചപ്പോഴും സംരക്ഷിച്ചു നിർത്തി ശശീന്ദ്രനെ. ആ ശശീന്ദ്രൻ അതിൻ്റെ ഉപകാര സ്മരണ കാണിക്കുന്നു. പക്ഷേ ഇദ്ദേഹത്തിനെതിരെ കുരച്ചിട്ട് എന്താ കാര്യം? എനിക്കതാണ് മനസ്സിലാകാത്തത്. വെറുതെ ഇദ്ദേഹമല്ല ഇതിന് ഉത്തരവാദിതി. ഫോറസ്റ്റ് വകുപ്പിൻ്റെ കുറ്റമാണെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഫോറസ്റ്റ് വകുപ്പ് സ്ഥാപിച്ച വേലിയല്ല ഇത്, പറമ്പുടമ സ്ഥാപിച്ചതായിരിക്കണം. ഒന്ന് ഉത്തരവാദിത്വം അയാൾക്കുണ്ട്. അയാൾ പറയണം, അയാളുടെ പറമ്പിൽ നടക്കുന്ന കാര്യങ്ങൾ അയാൾ കാണണ്ടേ? നാളെ ചിലപ്പോൾ അയാൾക്ക് ഇത് മരണം സംഭവിക്കാമല്ലോ. ഒന്നത്. രണ്ടാമത്, ആ പറമ്പ് ദുരുപയോഗം ചെയ്തുകൊണ്ട് മറ്റാരോ ചെയ്തതായിരിക്കും. ഇനിയിപ്പോൾ അത് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് അസാധ്യമാണ്. പിന്നെ ആർക്കായത് കണ്ടുപിടിക്കാൻ പറ്റുമായിരുന്നത്? KSEB. KSEBയുടെ ചെയർമാൻ വന്ന് കണ്ടുപിടിക്കണ്ട. ഓരോ പ്രദേശത്തും ലൈൻമാൻമാരില്ലേ? അവരല്ലേ ഈ വിളക്ക് തെളിക്കുന്നതും പരാതികൾ സ്വീകരിക്കുന്നതും അത് അറ്റൻഡ് ചെയ്യുന്നതും. എവിടെ പോയി അവിടുത്തെ ലൈൻമാൻ? എന്തുത്തരവാദിത്വം അയാൾ കാണിച്ചത്? ഈ രക്തത്തിൽ അയാൾക്കും പങ്കില്ലേ? ഈ ലൈൻമാനെ പറ്റിയൊന്നും പറയാതെ ശശീന്ദ്രനും മറ്റ് പ്രതിപക്ഷവും കൂടെ ഏറ്റുമുട്ടുക. ഇന്നലെ രാത്രി 1 മണിക്കാണ് BJPയുടെ പ്രതിഷേധം അവിടെ സമാപിച്ചത്. പക്ഷേ ചോദ്യങ്ങളെല്ലാം വനം വകുപ്പിനെതിരായിട്ടാണ് പോകുന്നത്. അങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നത് അതൊരു തെറ്റായ ടാർഗറ്റിംഗ് ആണ്. ഇവിടെ ഇലക്ട്രിസിറ്റി ബോർഡിനാണ് ഉത്തരവാദിത്തം മുഴുവൻ. കാട്ടുമൃഗങ്ങളല്ലാതെ വരുന്നുണ്ടെങ്കിലാണ് വനം വകുപ്പിന് ഉത്തരവാദിത്തം വരുന്നത്.
അതോടൊപ്പം ഈ മന്ത്രി പറയുന്നത് ഇപ്പോൾ അവിടുത്തെ പ്രചരണം തണുത്ത അവസ്ഥയിലാണ്, അതൊന്ന് കൊഴുപ്പിക്കാനുള്ള ഒരു തന്ത്രമാണോ ഇതെന്ന് സംശയിക്കുന്നു.
മന്ത്രി ഇങ്ങനെ തമാശകൾ പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ഇത് കൊഴുക്കും. ഇത് വലിയൊരു ബ്രേക്കിംഗ് ന്യൂസാണ്. ഇത് കൊഴുക്കാൻ പോകുന്നേ ഉള്ളൂ. മന്ത്രിക്ക് ഇതിനെക്കുറിച്ച് യാതൊരു പിടിപാടുമില്ലെന്ന് തോന്നുന്നു. ഇന്നലെ രാത്രിയിലാണ് പ്രകടനം ഒന്ന് നിർത്തിവെച്ച്, അവരുടെ പ്രതിഷേധം നിർത്തിവെച്ചത്. അവർ രാവിലെ എണീറ്റൊക്കെ വരണ്ടേ? തണുത്ത മട്ടിലാണ്. ഈ വെളുപ്പാൻ കാലത്ത് നോക്കിയിട്ട് അത് തണുത്താണെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഉച്ചയ്ക്ക് ചൂട് വരാൻ പോകുന്നേ ഉള്ളൂ, അറിയാൻ പോകുന്നേ ഉള്ളൂ. ഇത് കൊഴുക്കും. കാരണം ഒരു മനുഷ്യ ജീവനാണ്. നിലമ്പൂരുകാരുടെ ജീവൽ പ്രശ്നം കൂടിയാണിത്. ജീവൽ പ്രശ്നം കൂടിയാണ്. ഇതിവിടെ നിന്ന് പരിഹരിക്കണം. ഇതുപോലുള്ള വൈദ്യുതി മോഷണം, ആ വൈദ്യുതി മോഷണം വെച്ചുള്ള ഇലക്ട്രോക്യൂഷൻ മുഴുവൻ നിർത്തണം. ഈ കേരളത്തിൻ്റെ മുഴുവൻ ആവശ്യമാണ്. ആ കുട്ടിയുടെയോ കുടുംബത്തിൻ്റെയോ മാത്രം ആവശ്യമല്ലത്. എന്ത് ഗവൺമെൻറ്റിൻ്റെ ലൈനൊക്കെ മോഷ്ടിച്ചെടുത്തിട്ട് അത് മരണത്തിന് കാരണമാക്കുക എന്ന് പറഞ്ഞാൽ മോഷ്ടിക്കുന്നത് തന്നെ ക്രിമിനൽ കുറ്റം. അതിന് പുറമെ അത് മരണകാരണമാവും. വെള്ളത്തിനകത്ത് കൂടെ ലൈൻ വലിക്കുന്നു, പുതിയ സാങ്കേതിക വിദ്യ നടപ്പാക്കുകയാണോ നിലമ്പൂർ. എന്ത് നികൃഷ്ടമായ പ്രവർത്തനമാണ് കാണിച്ചത്?
മീൻ പിടിക്കാൻ ആളുകൾ പുഴയിൽ ധാരാളം മീനുകളുമുണ്ട്, അത് പിടിക്കാൻ ആൾക്കാർ പോകും. കാരണം എന്താ? ഇപ്പോൾ വിഴിഞ്ഞത്ത് ഈ കണ്ടെയ്നറുകൾ കാർഗോ എല്ലാം കൂടെ വീണ് കാൽസ്യം കാർബൈഡ് ഉണ്ട് വെള്ളത്തിലെന്ന് പറഞ്ഞ് ഇപ്പോൾ നമുക്ക് കടലിലെ മത്സ്യം പലരും പേടിച്ചിരിക്കുകയാണ്, കഴിക്കാൻ പേടിയാണ്. ഇപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ ആർക്കും അറിയത്തില്ല, വിഷമുണ്ടോ ഇല്ലയോ എന്ന് ആരും തുറന്ന് പറയുന്നുമില്ല. പേടിയിലാണ് ജനങ്ങൾ. അതുകൊണ്ട് ഉൾനാടൻ സോഴ്സുകളിൽ നിന്നുള്ള മത്സ്യങ്ങളെ അവർ പിടിച്ചു പോകും സ്വാഭാവികമായിട്ടും. അതിനുവേണ്ടി പോയതാണ്, അതൊരു മോഷണമൊന്നുമല്ല. പക്ഷേ ഇലക്ട്രോക്യൂഷൻ എന്ന് പറയുന്നത് മോഷണമാണ്, അതുപോലെ തന്നെ ക്രിമിനൽ കുറ്റമാണ്. അതിന് ഉത്തരവാദികളായ വകുപ്പിനെയും മന്ത്രിയെയും തീർച്ചയായിട്ടും അക്കൗണ്ടബിൾ ആക്കണം. ലൈൻമാൻ ഉടൻ തന്നെ അയാളെ സസ്പെൻഡ് ചെയ്യണം അവിടുന്ന്. ഇത് കാണുന്നില്ലെങ്കിൽ പിന്നെ അയാളുടെ പണി എന്തോന്നാ? അവനവൻ്റെ ജോലി ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ ശമ്പളം കൊടുക്കുന്നത്. ഒരു പാവപ്പെട്ട കുട്ടിയുടെ 15 വയസ്സുകാരൻ, അയാളുടെ മകനാണെങ്കിൽ സഹിക്കുമോ അയാൾ? നമ്മൾ ചോദിക്കേണ്ട ചോദ്യങ്ങൾ ഇതാണ്. അത് ടാർഗറ്റ് തെറ്റി, ലക്ഷ്യം തെറ്റി പോകുന്ന ചോദ്യങ്ങളും ഈ രാഷ്ട്രീയമായിട്ടുള്ള വിഴുപ്പലകൾ കൊണ്ട് ഒരു നേട്ടവും ഉണ്ടാകുമ്പോഴൊന്നുമില്ല. ഉത്തരവാദികളായവരെ ശിക്ഷിക്കുക തന്നെ വേണം. അത് ഈ നിമിഷം തന്നെ വേണം, കാത്തിരിക്കണ്ട, അന്വേഷണമൊന്നും വേണ്ട. ഇതിനൊക്കെ ഇതിൻ്റെ ചുമതല ആരാ? അവർക്ക് അപ്പം തന്നെ ആക്ഷൻ ഉണ്ടാവണം. അത് CPM-ൻ്റെ യൂണിയനിൽപ്പെട്ട ആളാണെന്നും പറഞ്ഞ് വെച്ചുകൊണ്ടിരിക്കരുത്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും അപകടങ്ങളുണ്ടാവുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.